പ്രിയമുള്ളവരെ, വചനജ്വാല 1308-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് 31 തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം സമാപന ദിനത്തിലെത്തി നിൽക്കുമ്പോൾ ഈ ഒരു മാസക്കാലം വിശുദ്ധ യൗസേപ്പിതാവ് വഴി നമുക്ക് ലഭിച്ച ഓരോ അനുഗ്രഹങ്ങൾക്കും നമുക്ക് പ്രത്യേകമായി ദൈവത്തിന് നന്ദി പറയാം. കുടുംബങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. നമ്മള് വലിയ നോമ്പിന്റെ 31-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 76-ാം സങ്കീർത്തനം 1 മുതൽ 12 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജേതാവായ ദൈവം. ഗായക സംഘ നേതാവിന് തന്ത്രീനാദത്തോടെ ആസാഫിന്റെ സങ്കീർത്തനം ഒരു ഗീതം. ദൈവം യൂദായിൽ പ്രസിദ്ധനാണ്, ഇസ്രായേലിൽ അവിടുത്തെ നാമം മഹനീയവുമാണ്. അവിടുത്തെ നിവാസം സലാമിലും വാസസ്ഥലം സിയോനിലും സ്ഥാപിച്ചിരിക്കുന്നു. അവിടെ വെച്ച് അവിടുന്ന് മിന്നൽ പോയ പായുന്ന അസ്ത്രങ്ങളും പരിചയും വാളും എല്ലാ ആയുധങ്ങളും തകർത്തു കളഞ്ഞു. അങ്ങ് മഹത്വപൂർണനാകുന്നു. ശാശ്വത ശൈലങ്ങളെക്കാൾ അങ്ങ് പ്രതാപവാനാണ്. ധീരരുടെ കൊള്ള മുതൽ അവരിൽ നിന്ന് കവർന്നെടുത്തു. അവർ നിദ്രയിലാണ്ടു. യോദ്ധാക്കൾക്ക് കൈയുയർത്താൻ കഴിയാതെ പോയി. യാക്കോബിന്റെ ദൈവമേ, അങ്ങ് ശാസിച്ചപ്പോൾ കുതിരയും കുതിരക്കാരനും നടുങ്ങി നിലം പതിച്ചു. അങ്ങ് ഭീതിതനാണ്. അങ്ങയുടെ കോപം ഉജ്ജ്വലിച്ചാൽ പിന്നെ ആർക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ കഴിയും? ആകാശത്തിൽ നിന്ന് അങ്ങ് വിധി പ്രസ്താവിച്ചു. നീതി സ്ഥാപിക്കാൻ, ഭൂമിയിലെ എല്ലാ പണ്ഡിതരെയും രക്ഷിക്കാൻ. അവിടുന്ന് എഴുന്നേറ്റപ്പോൾ ഭൂമി ഭയന്ന് സ്തംഭിച്ചുപോയി.
മനുഷ്യന്റെ ക്രോധം പോലും അങ്ങേക്ക് സ്തുതിയായി പരിണമിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടുന്നവർ അങ്ങയുടെ ചുറ്റും ചേർന്ന് നിൽക്കും. നിങ്ങളുടെ ദൈവമായ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യുവിൻ. ചുറ്റുമുള്ളവർ ഭീതിതനായ അവിടത്തേക്ക് കാഴ്ചകൾ കൊണ്ടുവരട്ടെ. അവിടുന്ന് പ്രഭുക്കന്മാരുടെ പ്രാണനെ ഛേദിച്ചു കളയും. ഭൂമിയിലെ രാജാക്കന്മാർക്ക് അവിടുന്ന് ഭയകാരണമാണ്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷിയായ വിശുദ്ധ ബെഞ്ചമിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. സാപ്പോർ ദ്വിതീയൻ, തൃതീയൻ എന്നീ രാജാക്കന്മാരുടെ കാലത്ത് 4-ാം ശതാബ്ദത്തിന്റെ അന്ത്യത്തിൽ പേർഷ്യയിൽ ക്രിസ്തുമതമർദ്ദനം ഭീകരമായിരുന്നു. 421 ബരാണസ് രാജാവ് നടത്തിയ മതപീഡനവും അതിഘോരമായിരുന്നു. പ്രസ്തുത മർദ്ദനത്തെപ്പറ്റി സമകാലികനായ തെയോഡോറ്റ് സമ്മിക്കായി വിവരിച്ചിട്ടുണ്ട്. അനുവാചകരുടെ ഹൃദയം പിളർക്കുന്ന ഭീകരമർദ്ദനങ്ങളായിരുന്നു അവ. മുള്ളുകൊണ്ട് ശരീരത്തിൽ കുത്തിയും തൊലി പൊളിച്ചും മറ്റ് പല വിധത്തിലുമൊക്കെ അവർ ക്രൈസ്തവരെ മർദ്ദിച്ചു. ബരാണസ് രാജാവിന്റെ കാലത്ത് മർദ്ദിതനായ ഒരു 6-ാം പട്ടക്കാരനാണ് ബെഞ്ചമിൻ. ആദ്യം അദ്ദേഹത്തെ നന്നായി പ്രഹരിച്ചു. അതിനുശേഷം ജയിലിലടച്ചു. ഒരു കൊല്ലം കഴിഞ്ഞ് ക്രിസ്തുമതം പ്രസംഗിക്കരുതെന്ന താക്കീതോടുകൂടി ബെഞ്ചമിനെ സ്വതന്ത്രനാക്കി. ഒരു താലന്ത് ലഭിച്ച ഭൃത്യനെ പോലെ സത്യം അടച്ചുപൂട്ടി വെക്കുകയില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ബെഞ്ചമിൻ വീണ്ടും ക്രിസ്തുമതം പ്രസംഗിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ രാജാവ് അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്തു. ക്രിസ്തുവിനെതിരായ നിലപാട് ബെഞ്ചമിൻ സ്വീകരിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ രാജാവ് അദ്ദേഹത്തെ മർദ്ദിക്കാൻ ആജ്ഞ നൽകി. കൈകാലുകളുടെ വിരലുകളുടെ നഖങ്ങളുടെ കീഴിലുള്ള മാംസത്തിൽ മുള്ള് കുത്തിക്കയറ്റി വലിച്ചെടുത്തു. വീണ്ടും വീണ്ടും അതാവർത്തിച്ചു. മറ്റേ മൃദുല ഭാഗങ്ങളിലും മുള്ള് കുത്തിക്കയറ്റിക്കൊണ്ടിരുന്നു. അവസാനം വയറ്റിലൊരു കുറ്റി തറച്ച് കുടൽ ഭേദിച്ചു. അങ്ങനെ 424 അദ്ദേഹം ധീര രക്തസാക്ഷിത്വ മകുടം ചൂടി.
വിശുദ്ധ എഫ്രൈം രക്തസാക്ഷികളെ കുറിച്ച് ഇപ്രകാരം എഴുതിയിരിക്കുന്നു: തത്വശാസ്ത്രജ്ഞന്മാരുടെ വിജ്ഞാനവും സുപ്രസിദ്ധ പ്രസംഗകരുടെ വാഗ്വിലാസവും രക്തസാക്ഷികളുടെ ധീരസഹനങ്ങളുടെ മുൻപിൽ മൂകമാണ്. പരിശുദ്ധരായ രക്തസാക്ഷികളുടെ വിശ്വാസ സ്ഥിരതയും പ്രസന്ന സഹനവും ദർശിച്ചിരുന്ന സ്വേച്ഛാധിപതികൾക്കും വിധികർത്താക്കൾക്കും തങ്ങളുടെ ആശ്ചര്യം അടക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയെങ്കിൽ ആധ്യാത്മിക അലസതയിൽ കഴിയുന്ന നമ്മൾക്ക് എന്ത് നീതീകരണമാണ് ഉള്ളത്? പ്രിയമുള്ളവരെ, ധീരരക്തസാക്ഷിയായ വിശുദ്ധ ബെഞ്ചമിന്റെ മാധ്യസ്ഥം യാചിച്ച് ഇന്ന് വണക്കമാസത്തിന്റെ അവസാന ദിവസത്തിൽ എത്തിയിരിക്കുന്ന നീതിമാനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.